Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവന്തിക മുറിയിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്ദൻ അവിടേക്ക് കയറി വരുന്നു. അവന്തിക പറയുന്നു, നന്ദേട്ടനെ കണ്ട് സംസാരിക്കാനാ ഞാൻ ഉറങ്ങാതെ ഇരുന്നത്. എന്താ കാര്യം എന്ന് നന്ദൻ ചോദിക്കുന്നു. ഞാൻ നന്ദേട്ടനോട് മുന്നേ പറഞ്ഞതല്ലേ ആ അനൂപ് ചതിക്കുമെന്ന്, പണമായിട്ട് മുങ്ങുമെന്ന്. ഇപ്പോൾ 40 ലക്ഷം രൂപയാണ് അടിച്ചു മാറ്റിയിട്ട് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് കൈമലർത്തി കാണിക്കുന്നത്. അതിന് അനൂപ് എങ്ങും പോയിട്ടില്ലല്ലോ, ക്യാഷും പോയിട്ടില്ല. അത് അർച്ചനയുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞത് നീയും കേട്ടതല്ലേ? നന്ദേട്ടൻ അത് വിശ്വസിച്ചോ എന്ന് അവന്തിക ചോദിച്ചപ്പോൾ നന്ദൻ പറയുന്നു, അതെ, ഞാൻ മാത്രമല്ല കേട്ടവരെല്ലാം അത് വിശ്വസിച്ചില്ലേ? എന്താ നിനക്ക് വിശ്വാസം വന്നില്ലേ? ഇല്ല, ചേട്ടന്റെ മുഖം രക്ഷിക്കാനാ അവൾ അങ്ങനെ ഒരു കള്ളം പറഞ്ഞത്. അല്ലാതെ അവളുടെ കയ്യിൽ ഒരു നയാ പൈസ കാണില്ല. ഒന്നുകിൽ ഏട്ടൻ മുക്കിയ പൈസ അവളെ സച്ചിയെ കൊണ്ട് വെപ്പിക്കും, അല്ലെങ്കിൽ അതേ പണം അനൂപിനെ കൊണ്ട് തന്നെ തിരിച്ചു വെപ്പിക്കും. ഇതിപ്പോ ആരും അറിയില്ലെന്ന് അനൂപ് കരുതിയത് എല്ലാവരും അറിഞ്ഞപ്പോ മുഖം രക്ഷിക്കാൻ അനിയത്തെ കൂട്ടുപിടിച്ചു, അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ നന്ദേട്ടാ, കള്ളക്കൂട്ടങ്ങളാ, വിശ്വസിക്കാൻ കൊള്ളില്ല. ഇത്രയും വർഷം നമ്മൾ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തിട്ട് ഒരു വർഷമെങ്കിലും മുടങ്ങിയിട്ടുണ്ടോ? എന്നാ ഇന്നതുണ്ടായി. ആര് കാരണം? ആ അനൂപ് എന്ന് പറയുന്നവന് കാരണം. നാണക്കേടോ നമ്മക്കും. നല്ല ആൾക്കാരെ ജോലിക്കെടുക്കാതെ ബന്ധവും സ്വന്തവും നോക്കിയാലേ ഇത് ഇങ്ങനെ ഇരിക്കും. ഇന്ന് 40 ആണെങ്കിൽ മറ്റന്നാ 50, പിന്നെ 1 കോടി. ഇന്ന് അച്ഛന് ആ കോള് വന്നില്ലെങ്കിലേ നമ്മൾ ആരും അറിയത്ത് പോലും ഇല്ലായിരുന്നു. ആ പൈസയും കൊണ്ട് അവൻ നാട് വിട്ടേനെ. ഇവിടെ പ്രശ്നമായത് അർച്ചന വിളിച്ച് പറഞ്ഞു കാണും, അതാ വേറൊന്നും സംഭവിക്കാത്തത്. എന്റെ നന്ദേട്ടാ, ഇനിയെങ്കിലും ഞാൻ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് മനസ്സിലാക്ക്. ഇത് കേട്ട് നന്ദൻ പറയുന്നു, മനസ്സിലാവുന്നുണ്ട് അവന്തികെ, ആദ്യമേ നീ പറഞ്ഞപ്പോൾ ഞാനത് കേൾക്കേണ്ടതായിരുന്നു. അനൂപിന് ജോലി കൊടുത്തത് വലിയ അബദ്ധമായി പോയി. മറ്റ് കമ്പനികളിൽ നിന്ന് വിളിച്ച് ഫണ്ട് എത്തിയില്ല എന്ന് അർച്ചൻ അച്ഛനോട് വിളിച്ചു പറയുന്ന സാഹചര്യം വരെ എത്തി. ആ പണം ശരിക്കും അനൂപ് എടുത്തതായിരിക്കും അല്ലേ? അവനിക പറയുന്നു, സംശയമുണ്ടോ? ഇത് അനൂപും അർച്ചനയും ചേർത്ത് നടത്തുന്ന കളി തന്നെയാണ്. ആദ്യത്തേത് പാളിപ്പോയ സ്ഥിതിക്ക് ഇനി വലിയ എമൗണ്ടിലേക്കായിരിക്കും നോട്ടം. ബാങ്കിലേക്ക് പണം കൊണ്ടുപോകുന്ന വഴി കുറെ ആൾക്കാർ വന്ന് പണം തട്ടിയെടുത്തു എന്ന് പറഞ്ഞ് ചെറിയൊരു കള്ളം പറഞ്ഞാൽ പോരെ, നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇതെല്ലാം വിശ്വസിക്കുന്ന മട്ടിൽ അഭിനയിച്ചു നിൽക്കുകയാണ് നന്ദൻ. അച്ഛനാണെങ്കിലോ അതെല്ലാം കണ്ണടച്ച് വിശ്വസിക്കുകയും ചെയ്യും. നന്ദൻ പറയുന്നു, നാളെ അർച്ചന പണം അടയ്ക്കുമെന്നല്ലേ പറഞ്ഞത്, നോക്കട്ടെ എന്താവൂന്ന്. എന്താവാനാ, അവന്റെ കയ്യിൽ ഉണ്ടെങ്കിലല്ലേ അവൻ അടയ്ക്കൂ. നന്ദേട്ടൻ നോക്കിക്കോ, നാളെ രാവിലെ അനൂപും അർച്ചനയും എന്തെങ്കിലും കള്ളക്കഥയുമായിട്ട് വരും. അത് വിശ്വസിച്ച് ഈ 40 ലക്ഷം രൂപ എല്ലാവരും മറക്കുകയും ചെയ്യും എന്ന് അവന്തിക പറഞ്ഞപ്പോൾ നന്ദൻ പറയുന്നുണ്ട്, ഏയ് ഇതങ്ങനെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ആ ഉദ്ദേശിക്കരുത്, മറ്റെന്തെങ്കിലും കള്ളം പറയുമ്പോൾ തന്നെ രണ്ടിനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കണം, അതാ വേണ്ടത് എന്ന് അവന്തിക. ഇത് കേട്ട നന്ദൻ പറയുന്നു, അതാണ് വേണ്ടത്, നമ്മളെ ചതിച്ചത് ആരായാലും അവരെ വെറുതെ വിടാൻ പറ്റില്ല. നമ്മളെ നോക്കി ചിരിച്ചിട്ട് മാറി നിന്ന് കുറ്റം പറയുന്നവരാ ഏറെയും. നമ്മളത് മനസ്സിലാക്കുന്നില്ല എന്നേ ഉള്ളൂ.
ഞാൻ പറഞ്ഞിട്ട് മനസ്സിലാവാത്ത കാര്യം ഇപ്പോൾ അനുഭവത്തിലൂടെ നന്ദേട്ടന് മനസ്സിലായല്ലോ, അത് മതി എന്ന് അവന്തിക പറഞ്ഞപ്പോൾ നന്ദൻ പറയുന്നു, നീ ചിന്തിച്ചതുപോലെ എനിക്ക് ചിന്തിക്കാനും അനൂപിനെയും അർച്ചനയും മനസ്സിലാക്കാൻ പറ്റാതെ പോയതും വല്ലാത്ത അബദ്ധമായി പോയി. നാളെ എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാവുമല്ലോ. അർച്ചന പറഞ്ഞതിൽ എന്തെങ്കിലും കള്ളമോ വ്യത്യാസമോ വന്നാൽ ഇതുവരെ കാണാത്ത നന്ദനെയായിരിക്കും നാളെ അർച്ചനയും അനൂപും കാണാൻ പോകുന്നത്. എന്തായാലും നാളെ നേരം വെളുക്കട്ടെ. നന്ദന്റെ ഈ പെർഫോമൻസ് അവന്തിക വിശ്വസിച്ചു. ഒരു പുഞ്ചിരിയോടെ അവന്തിക അങ്ങോട്ട് മാറ്റി നിന്നിട്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു, ഇപ്പൊ പറഞ്ഞതൊക്കെ ഏറ്റു. നന്ദന്റെ മനസ്സിൽ അവന്തികയും അർച്ചനയും അനൂപിനെയും കുറിച്ച് നല്ലൊരു ഇഷ്ടക്കേടുണ്ട്. അതിന് വേണം ഇനി വലുതാക്കാൻ. ഞാൻ ഇട്ടുകൊടുത്ത കനലുകൾ ആളിപ്പടരണം, കാട്ടുതീ പോലെ വേഗത്തിൽ ആളി കത്തുകയും വേണം. നന്ദനിൽ ഞാനുണ്ടാക്കിയ വിശ്വാസം കൈത്തണ്ടയിൽ വെച്ചുകൊണ്ട് അവന്തിക ചിലത് ചെയ്യുന്നുണ്ട്. നന്ദ, നിന്നെ ഉൾപ്പെടെ എന്റെ വരുതിക്ക് ഞാൻ കൊണ്ടുവരും, നോക്കിക്കോ എന്നൊക്കെ അവന്തിക വിചാരിക്കുകയാണ്. എന്നാൽ നന്ദൻ വിചാരിക്കുന്നു, എന്നെ നിന്റെ വരുതിക്ക് കൊണ്ടുവരാമെന്നാണോ അവന്തിക നീ വിചാരിച്ചത്? അതിനെ ഞാൻ സേതുമാധവന്റെ മോനാ, നീ വിനയചന്ദ്രന്റെയും. നാളെ ശരിക്കും നിനക്ക് മനസ്സിലാകും നന്ദനും അർച്ചനയും ശരിക്കും ആരാണെന്ന്. അങ്ങനെ ഒരു പുഞ്ചിരിയോടെ നിൽക്കുകയാണ് നന്ദൻ. പിറ്റേന്ന് അവന്തിക മുറിയിലേക്ക് വരുന്നുണ്ടോ എന്ന് ഇങ്ങനെ ഒളിഞ്ഞു നോക്കിയിട്ട് പെട്ടെന്നും അവന്തിക വരുന്നത് കണ്ട് മുറിയിലേക്ക് പോയി നന്ദൻ ഫോണിൽ സംസാരിക്കുകയാണ്. നിങ്ങളെ ബാക്കിയുള്ളതൊക്കെ ചെയ്തോളൂ, അപ്പോൾ ഞാൻ പണം എത്തിക്കാം. എനിക്ക് വരാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യാം, എൻ്റെ വൈഫിനെ പറഞ്ഞുവിടാം. ആളെ അറിയില്ലേ അവന്തിക? അതെ അതെ, മിടുക്കിയ. ഇതെല്ലാം അവന്തിക കേൾക്കുന്നു. ഞാൻ അവളോടൊന്ന് ചോദിച്ചോട്ടെ, ഇല്ലെങ്കിൽ ഞാൻ തന്നെ വരാം. ഓക്കെ എന്നൊക്കെ നന്ദൻ ഫോണിൽ സംസാരിക്കുന്നത് പോലെ ആക്ട് ചെയ്തിട്ട് ഫോൺ വെക്കുന്നുണ്ട്. അവന്തിക അവിടേക്ക് വന്നു. നിന്റെ കാര്യം ഞാൻ ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ എന്ന് നന്ദൻ പറഞ്ഞപ്പോൾ അവന്തിക ചോദിക്കുന്നു, എന്നെ എവിടെ പറഞ്ഞു വിടുന്ന കാര്യം ഇപ്പോൾ പറഞ്ഞത്? പറയാം. ഇത് 40 ലക്ഷം രൂപയുണ്ട്. ഇത് 3-4 ഇടങ്ങളിലായിട്ട് കൊണ്ടു കൊടുക്കണം എന്നെ നന്ദൻ പറഞ്ഞപ്പോൾ ഞാനോ എന്ന് അവന്തിക ചോദിക്കുന്നു. അവന്തികയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ പോകാമെന്ന് നന്ദൻ. എനിക്ക് എന്ത് ബുദ്ധിമുട്ട്? അപ്പോ അർച്ചനയുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ പൈസയോ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ നന്ദൻ പറയുന്നു, അത് ഞാൻ വാങ്ങിച്ചെടുത്തോളാം. രാവിലെ മുതൽ ഓരോരുത്തരായി വിളിച്ചു തുടങ്ങി. ഇനി അച്ഛന് കോള് വരുന്നതിന് മുമ്പ് ഈ ക്യാഷ് എത്തേണ്ടടുത്ത് എത്തണം. അതാ നല്ലത്. അർച്ചനയുടെ കയ്യിൽ ഇല്ലാത്ത പൈസയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നതിനേക്കാൾ നല്ലത് ഇത് തന്നെയാണ്. താൻ ആദ്യം ഇതിൽ നിന്ന് ഒരു 5 ലക്ഷം രൂപ എടുത്ത് ഓർഫനേജിൽ കൊടുക്കണം. അവിടെയാണ് ആദ്യം എത്തിക്കേണ്ടത്. കഴിഞ്ഞ മാസം എന്തോ പ്രശ്നം കൊണ്ട് ഫണ്ട് എത്തിയില്ല എന്ന് മദർ വിളിച്ച് പറഞ്ഞിരുന്നു. ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞോളാം, താൻ എന്നെ വിളിച്ചാൽ മതിയെന്ന് നന്ദൻ. അങ്ങനെ ആ പെട്ടി അവന്തികയെ ഏൽപ്പിക്കുന്നു. സൂക്ഷിച്ചു കൊണ്ടുപോണേ എന്നൊക്കെ പറയുന്നു. പിന്നെ thanks നന്ദേട്ടാ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ എന്തിന് എന്ന് നന്ദൻ ചോദിക്കുന്നു. എന്നെ വിശ്വസിച്ചതിനെ എന്ന് ചിരിച്ചുകൊണ്ട് അവന്തിക പറയുന്നു. ഇപ്പോഴെങ്കിലും നന്ദേട്ടനെ അവന്തിക എന്ന ഭാര്യയെ മനസ്സിലായല്ലോ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ നന്ദൻ പറയുന്നു, നീതാതി കൊണ്ട് കൊടുത്തിട്ട് വാ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. വലിയ സന്തോഷത്തിലാണ് അവന്തിക. ശേഷം വീണ്ടും നന്ദൻ ഫോണിൽ സംസാരിക്കുന്നത് പോലെ നിൽക്കുന്നു. എന്നാൽ അവന്തിക മനസ്സിൽ വിചാരിക്കുന്നു, ഓ പിന്നെ അനാഥാലയത്തിന് 50 ലക്ഷം, അവിടെയുള്ള പിള്ളേർക്ക് എന്താ ഇത്രയ്ക്ക് ചെലവ്? ആ 5 ലക്ഷം എനിക്ക് തന്നെയാ.
അതാണ് ഇപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്ന ജോലിയുടെ കൂലി. അവന്തിക ആ പണവുമായി ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ അർച്ചനയും ആതിരയും അവിടെ നിൽക്കുന്നു. അർച്ചനയ്ക്കും ആതിരയ്ക്കും ഒരു thanks പറയുകയാണ് അവന്തിക. എന്തിനായി thanks എന്ന് മനസ്സിലായോ? ശത്രുക്കളുടെ കയ്യിൽ നിന്ന് എൻ്റെ ഭർത്താവിനെ രക്ഷിച്ചോണ്ട് വന്നതിനാ ഈ thanks. അങ്ങനെ നീ കൊണ്ടുവന്നോണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ പഴയതുപോലെ ജീവിക്കാൻ പറ്റുന്നുണ്ട്. നന്ദേട്ടന് എന്നെ വിശ്വാസം വന്നു, കണ്ടില്ലേ എന്നെ പുറത്തു പോകാൻ അനുവദിച്ചത്? ഇനി അനുവാദം വാങ്ങാതെ തന്നെ എനിക്ക് പുറത്തു പോകാൻ വരാം. നീ കരുതിയതിന്റെ വിപരീതമാ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന മുഴുവനും. നന്ദേട്ടനിട്ട് എന്നെ കഷ്ടപ്പെടുത്തുമെന്ന് നീ കരുതിയല്ലേ? എന്തു വന്നാലും നേരിടാനുള്ള ചങ്കുറപ്പോട് തന്നെയാണ് അവന്തിക ജീവിച്ചതും ജീവിച്ചിരിക്കുന്നതും. എന്നുമില്ലെങ്കിലും നിന്നേക്കാൾ കൂടുതലോണം ഈ വീട്ടിൽ നിന്നുണ്ടവളല്ലേ ഞാൻ. അതുകൊണ്ട് പോരിനിറങ്ങുമ്പോൾ ആളെന്തരം നോക്കി വേണം ഇറങ്ങാൻ. അത്രയും പറഞ്ഞിട്ട് അവന്തിക പോകുന്നു. പിന്നാലെ നന്ദന മുറിക്ക് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അവന്തിക പണവുമായി പോയിട്ടുണ്ട് എന്നെ നന്ദൻ പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ഇപ്പോൾ കണ്ടിരുന്നു നന്ദേട്ടൻ തന്നെ വിശ്വസിച്ചു എന്ന് പറഞ്ഞ് സ്ഥിരം ഡയലോഗൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ ഇനി താമസിക്കണ്ട, വിളിക്ക് എന്ന് നന്ദൻ അർച്ചനയോട് പറയുന്നു. അർച്ചന ആരെയോ വിളിക്കുന്നുണ്ട്. ഈ സമയം അവന്തിക പണവുമായി പോവുകയാണ്. അർച്ചനയ്ക്ക് മുന്നിൽ ഒരു കാർ വന്ന് നിർത്തി. അതിൽ നിന്ന് 3 പേരിറങ്ങി. പെട്ടെന്ന് അർച്ചനയല്ല, അവന്തികയുടെ കാറിന് മുന്നിൽ മറ്റൊരു കാറ് കൊണ്ട് നിർത്തിയിട്ട് അതിൽ 3 പേരിറങ്ങി അവന്തികയുടെ കാറിനരികിലേക്ക് വന്ന് പെട്ടെന്ന് ഡോറ് തുറന്ന് നന്ദന്റെ കയ്യിൽ നിന്നും എങ്ങനെയാണോ പണം തട്ടിക്കൊണ്ടു പോയത് അതുപോലെ തന്നെ അവന്തികയുടെ കയ്യിൽ നിന്നും അവർ പണം തട്ടിക്കൊണ്ട് പോകുന്നു. ഏയ് നിൽക്ക് എന്ന് പറഞ്ഞ് അവന്തിക കാറിൽ നിന്ന് അവരുടെ പിന്നാലെ ഓടിയെങ്കിലും അവര് കാർ വിട്ട് പോയി കഴിഞ്ഞു. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണിപ്പോൾ അവന്തിക. ഇതേസമയം ടീന എന്നൊരു സ്റ്റാഫിനെ വീട്ടിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ് സേതു മാധവൻ. എന്നിട്ട് ടീനയെ ചോദ്യം ചെയ്യുന്നു. സേതുവും സച്ചിയും നന്ദനുമുണ്ട്. പിന്നെ അർച്ചനയും ആതിരയും സന്ദീപും സ്നേഹയും ഒക്കെ വീട്ടിൽ തന്നെയുണ്ട്. ഞാൻ ചോദിച്ചത് ടീനയ്ക്ക് മനസ്സിലായില്ലേ? മനസ്സിലാവാത്തത് കൊണ്ടാണെങ്കിൽ ഞാൻ ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കാം. അവന്തിക ഓഫീസിൽ ശരിയായ സമയത്ത് ശരിയായതുപോലെയാണോ ജോലി ചെയ്തിരുന്നത്? അറിയാവുന്നത് പറഞ്ഞാൽ ടീനയ്ക്ക് വീട്ടിലേക്ക് പോകാം, അല്ലെങ്കിൽ പോകാൻ പോകുന്നത് പോലീസ് സ്റ്റേഷനിലായിരിക്കും എന്നെ സേതു പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് ടീന. അർച്ചന പറയുന്നു, ടീന നീ ഇനി ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ഇന്നത്തോടെ എല്ലാത്തിനും പരിഹാരമുണ്ടാകുന്ന ദിവസമാണ്. നീ പറയാതിരുന്നാലും നിന്നെ രക്ഷിക്കാൻ ഇനി അവന്തികയടുത്തേക്ക് ആവില്ല. അതുകൊണ്ട് നിനക്കറിയാവുന്നത് നീ അർച്ചനയടുത്തേക്കൂടെ പറഞ്ഞേക്കേ. ഞങ്ങൾക്കൊക്കെ അറിയാം ടീനയുടെ വീട്ടിലെ അവസ്ഥ കാരണമാണ് അവന്തികയ്ക്കൊപ്പം നിൽന്നതെന്ന്, അവൾ പറഞ്ഞതൊക്കെ അനുസരിച്ചത് എന്ന്. ടീനയ്ക്ക് ഇതുകൊണ്ട് യാതൊരു കുഴപ്പവും വരാതെ ഞങ്ങൾ നോക്കിക്കോളാം. ടീന ധൈര്യമായിട്ട് വന്നോ. അവന്തിക ഓഫീസിൽ നിന്ന് ഏതൊക്കെ രീതിയിലാണ് പണം തട്ടിയത്? ഇത് കേട്ട് ടീന പറയുന്നു, പറയാം സാർ, എനിക്കറിയാവുന്നതൊക്കെ ഞാൻ പറയാം. അതിനു മുമ്പ് നിങ്ങൾ എല്ലാവരും എന്നോട് ക്ഷമിക്കണം സാർ. ഇപ്പോൾ പറഞ്ഞതുപോലെ എൻ്റെ ജീവിത സാഹചര്യം കൊണ്ട് അവന്തിക മേഡം പറഞ്ഞപ്പോ അത്രയും പറഞ്ഞപ്പോൾ സേതു പറയുന്നു, മതി, കുടുംബക്കാരിയൊക്കെ അവിടെ നിൽക്കട്ടെ. ആദ്യം ഞാൻ ചോദിച്ചതിന് മറുപടി, അത് കഴിഞ്ഞിട്ടാകാം ബാക്കി സംസാരം. അവന്തിക മേഡം ഓഫീസിൽ നിന്ന് ധാരാളം തിരിമറികൾ നടത്തിയിട്ടുണ്ട് സാർ. അതിൽ കുറച്ചൊക്കെ എനിക്കറിയാം.
3 മാസം കൂടുമ്പോൾ ഓർഫനേജിൽ കൊടുക്കാവുന്ന തുക പോലും പകുതി മാത്രമേ കൊടുക്കാറുള്ളൂ. ഇത് കേട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുന്നു. സ്കൂൾ തുറക്കുമ്പോൾ അനാഥർക്ക് കൊടുക്കാനുള്ള ഫണ്ട് പോലും ഇതുവരെ കൊടുത്തിട്ടില്ല. ഞാൻ ചോദിച്ചപ്പോൾ ആ ഫണ്ട് മേഡത്തിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനാ എന്നോട് പറഞ്ഞത്. അങ്ങനെ മന്തിലുള്ള കുറേ പേയ്മെന്റ്സ് പെൻഡിങ് ആണ് സർ. മേഡത്തിന് പൈസയ്ക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് മേഡം തന്നെ എടുത്ത് മറിക്കുകയാണ്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞാൽ പോലും കേൾക്കില്ല. എന്നോട് ദേഷ്യപ്പെടും. ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്നും ഇതെല്ലാം എൻ്റെ തലയിൽ കെട്ടിവെക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തും. അപ്പോൾ ഓർഫനേജിൽ നിന്നും മറ്റു സ്ഥലത്തു നിന്നും ഫണ്ട് എത്താത്തതിനെ അവരെ വിളിച്ച് ചോദിക്കില്ലേ എന്ന് നന്ദൻ ചോദിക്കുന്നുണ്ട്. കമ്പനി നഷ്ടത്തിലാണെന്നും കമ്പനിക്ക് ഫണ്ട് ഇഷ്യൂസ് ഉണ്ടെന്നും അതാണ് പേയ്മെന്റ്സ് ലേറ്റ് ആണെന്നും അവരോട് കള്ളം പറയും. സേതു സാറിനെ വിളിക്കരുതെന്നും സാറിന് വിഷമം ഉണ്ടാകും എന്ന് പറഞ്ഞ് സാറിനെ വിളിക്കാൻ മേഡം സമ്മതിക്കില്ല. ടീനെ പോലെ ഏട്ടത്തെ സഹായിക്കുന്ന മറ്റാരെങ്കിലും ഓഫീസിലുണ്ടോ എന്ന് സച്ചി ചോദിച്ചപ്പോൾ എനിക്കറിയില്ല എന്ന് ടീന പറയുന്നു. എത്ര നാൾ തൊട്ടാണ് ഏട്ടത്തെ ഇത് ചെയ്യുന്നത് എന്ന് സന്ദീപ് ചോദിച്ചപ്പോൾ ഞാൻ വന്നപ്പോഴേ ഉണ്ട്. അങ്ങനെ ഞാൻ ചോദ്യം ചെയ്തപ്പോഴാ കുറെ പണത്തിന്റെ അത്യാവശ്യമുണ്ടെന്നും അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നും എന്നോട് പറഞ്ഞതെന്ന് ടീന. അപ്പോഴേക്കും അർച്ചനയ്ക്കൊരു കോള് വരുന്നു. അല്പം മാറി നിന്ന് കോൾ എടുക്കുകയാണ് അർച്ചന. അർച്ചന പറഞ്ഞു വിട്ട ആ ഗുണ്ടകളാണ് അത്. അവർ പറയുന്നു, ഹലോ മേഡം, മേഡം പറഞ്ഞതുപോലെയെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട് മേഡം, ഇനി ഞങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിക്കുന്നു. വേണ്ട, ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം എന്ന് അർച്ചനയും പറയുന്നു. സന്തോഷത്തോടെ നിൽക്കുകയാണ് അർച്ചന. ശേഷം പിന്നെയും ഹാളിലേക്ക് പോകുന്നുണ്ട്. അവരുടെ ചർച്ചയ്ക്കിടയിലോട്ട് കണ്ണ് കാണിക്കുന്നുണ്ട് നന്ദൻ എന്താ എന്ന് ആംഗ്യം കാണിക്കുന്നു. എല്ലാം നന്നായി പോയെന്ന് അർച്ചനയും. ശേഷം അവന്തിക എത്തിയിരിക്കുന്നത് അനൂപിന്റെ കയ്യിൽ നിന്ന് പണം തട്ടിയവരുടെ അടുത്തേക്കാണ്. ആ ക്യാഷ് അവന്തികയ്ക്ക് കൈമാറുകയാണ് അവർ. പെട്ടി തുറന്നിട്ട് അവർക്ക് കൊടുക്കേണ്ട ക്യാഷ് കൊടുത്തിട്ട് അവന്തിക പെട്ടിയുമായി പോകുന്നു. അങ്ങനെ വിചാരണയെല്ലാം കഴിഞ്ഞു. ആ സമയത്ത് അനഘ അവിടേക്ക് വരുന്നുണ്ട്. അനഘയെ അവന്തികയെ വിളിച്ച് വേഗം വരാൻ പറയേ എന്ന് സേതു അനഘയോട് പറയുന്നുണ്ട്. അങ്ങനെ അനഘ അവന്തികയെ ഫോൺ ചെയ്തു. അതിനു മുമ്പേ അവന്തിക ഇവിടെ എത്തിക്കഴിഞ്ഞു. അവന്തിക വീട്ടിലേക്ക് കയറി വന്നപ്പോൾ എല്ലാവരും ഇങ്ങനെ വല്ലാണ്ട് നിൽക്കുന്നുണ്ട്. അതും ദേഷ്യത്തോടെ തന്നെ. ഇതെന്താ എല്ലാവരുടെയും മുഖം ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. എന്താ അനഘ എന്ന് ചോദിക്കുന്നു. അനഘയ്ക്കാണെങ്കിൽ അറിയത്തൂല. പിന്നെ നന്ദന്റെ അരികിലേക്ക് വന്നിട്ട് എന്താ നന്ദേട്ടാ എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. ഏയ് ഒന്നുമില്ല, നീ പോയ കാര്യം എന്താ എന്ന് നന്ദൻ ചോദിച്ചപ്പോൾ അവന്തിക പറയുന്നു, നന്ദേട്ടൻ പറഞ്ഞിടത്തെല്ലാം ഞാൻ ഫണ്ട് എത്തിച്ചിട്ടുണ്ട്. നേരിട്ട് കൊടുക്കാൻ പറ്റുന്നിടത്തെല്ലാം നേരിട്ട് കൊടുത്തു. ബാക്കിയുള്ളതെല്ലാം ഞാൻ ബാങ്ക് വഴി ട്രാൻസ്ഫറും ചെയ്തു. ഓർഫനേജിൽ പണം കൊണ്ട് കൊടുത്തപ്പോൾ അവരുടെ സന്തോഷം കാണണമായിരുന്നു. ആരോരുമില്ലാത്ത മക്കൾക്ക് തുണയാവുന്നതുകൊണ്ട് ദൈവം ഈ കുടുംബത്തെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ച് കരയുകയും ചെയ്തു. ദൈവം ഞങ്ങൾക്ക് തരുന്നതിൽ ഒരു പങ്ക് നിങ്ങൾക്കും തരുന്നു എന്ന് ഞാനും പറഞ്ഞു. ഞാൻ ഇറങ്ങാൻ സമയത്ത് അവിടുത്തെ മക്കൾ എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ കരച്ചിൽ മനസ്സിൽ നിന്ന് പോകുന്നില്ല. അച്ഛനും അമ്മയും ഇല്ലാത്തോണ്ടാവും ആ വിഷമം എനിക്ക് നന്നായിട്ട് മനസ്സിലാകും. ഇനി എൻ്റെ പ്രാർത്ഥനയിൽ അവരും ഉണ്ടാകും. അവരെ എല്ലാവരെയും രക്ഷപ്പെടുത്തുമെന്ന് വാക്ക് കൊടുത്തിട്ടാണ് ഞാൻ വന്നത് എന്നും അവന്തിക എല്ലാവരോടുമായി പറയുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ഒരു ദേഷ്യഭാവമാണ്. അത്രയും പറഞ്ഞ് അവന്തിക അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ നീ ഒന്ന് നിന്നേ എന്ന് നന്ദൻ പറയുന്നുണ്ട്. അങ്ങനെ അവന്തിക ഒന്ന് തിരിഞ്ഞു നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.